ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു മേക്ക് ഓവർ വീഡിയോ ആണ്. എല്ലാവരും കണ്ടില്ലേ മേക്ക് ഓവറൊക്കെ ചെയ്ത് സെറ്റ് ആയിക്കണം. അതേപോലെ ചുരിദാറിനെ മേക്ക് ഓവർ ആക്കാണ്.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു നോർമൽ ചുരിദാർ ബിറ്റ് ആണ് കേട്ടോ ഞാൻ ഇനി നിങ്ങൾക്ക് കാണിക്കണത്. നോർമലായിട്ടുള്ള ചുരിദാർ ബിറ്റാണ്. ഇതാ നോക്കിയേ, ഇത് ഷോളാണ്. ഇത് ഷോള്. ഇതിൻ്റെ വീഡിയോ മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ഇട്ടിരുന്നു. അത് ഞാൻ വേറെ ഇതൊക്കെ നല്ല കംഫർട്ടാണ് പറഞ്ഞിട്ടിരുന്നു. ഇത് അതിൻ്റെ പാൻറ്റാണ്. പാൻറ്റ് ഇങ്ങനെ വരുന്നത് കേട്ടാ, എലാസ്റ്റിക്കിൽ ഫ്രണ്ട് പാർട്ട് എലാസ്റ്റിക് ഇല്ലാതെ ഇതാ നോർമൽ പാൻറ്റാണ്. ഇത് നമുക്ക് നേരെ പുതിയ ഐഡിയ ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെൻ്റെ അതിൻ്റെ ടോപ്പാണ്. ഇത് നോർമൽ ടൈപ്പിലുള്ള വർക്കേ ഇതിനുള്ളൂ. എന്താ നോക്കിയേ, ഇതാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരൊത്ത രീതിയിലുള്ള വർക്കേ ഉള്ളൂ. അപ്പം ഇത് നമുക്കിനി ഒരു വെറൈറ്റി ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ സാധാ ചുരിദാറൊക്കെ ആകുമ്പോൾ ഇത് നമ്മൾ സാധാ വെയർ, നമ്മൾ പാർട്ടി വെയർ അല്ലാതെ യൂസ് ചെയ്യുന്ന ടൈപ്പാണ്. അപ്പം നമ്മൾക്കിതൊന്ന് പാർട്ടി വെയർ ആക്കി എടുക്കണം. അതിന് ഞാനൊരു ഐഡിയ കാണിച്ചു തരാം. നിങ്ങൾ ആ ഐഡിയ ഒന്ന് കണ്ടു നോക്കിയേ. ഇത് ഞമ്മക്കൊന്ന് അടിപൊളിയാക്കി പാർട്ടി വെയർ ആക്കി എടുക്കണം കേട്ടോ. അതിനാണ് ഞാൻ ഇത്രയും സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ട് വന്നേക്കണേ. അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ സാധനത്തിന്. നമ്മൾ സാധനങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ ഭയങ്കര റേറ്റാണ്. ഇതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇനിയിപ്പം നമ്മളിത് ഫസ്റ്റ് നമ്മൾ പാൻറ്റുമെന്ന് തുടങ്ങാം. എന്താ പാൻറ് ഇതാ, ഇതിപ്പോൾ എനിക്ക് ഇത്തിരി ഇറക്കക്കുറവുണ്ട് കേട്ടോ. പാൻറ് ഇറക്കക്കുറവുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കിത് മോഡലാക്കണം എന്നുണ്ടെങ്കിൽ ഇറക്കക്കുറവുണ്ടെങ്കിൽ ഇതാണ് ഞാനിപ്പോൾ പാൻറ്റിന് അതേ കളറിലുള്ള ലേസ് വാങ്ങിച്ചാണ്. പാൻറ്റിൻ്റെ അതേ കളറിലാണ് വാങ്ങിച്ചത്. അപ്പം നിങ്ങൾക്കത് ഇറക്കക്കുറവാണെങ്കിൽ നിങ്ങൾ ഇവിടെ വെച്ച് കൊടുക്കുക, മനസ്സിലായോ? പാൻറ്റിൻ്റെ ഇറക്കക്കുറവ് വരുന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് കൊടുക്കുക. അതാ നിങ്ങൾക്കിത് നല്ല കറക്റ്റ് ഇറക്കമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ കാണുന്ന വീഡിയോയിൽ കാണുന്നില്ലേ, ഇതതാ ഇറക്കക്കുറവുണ്ടെങ്കിൽ ഇവിടെ വെച്ച് കൊടുക്കുക, ഇവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അല്ല ഇറക്കം പാകാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ ഇതാ ഇപ്പോഴത്തെ മോഡൽ പുതിയ പാൻറ്റായി, പുതിയ പാർട്ടി വെയർ പാൻറ്റായി മാറും. അടിപൊളി സെറ്റിങ്സായി, അടിപൊളിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചെയ്താൽ സെറ്റ് പാൻറ്റായിരിക്കും. ഇതാ നിങ്ങൾ വീഡിയോയിൽ കാണില്ലേ, ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുക. അപ്പം നമുക്ക് സെറ്റ് പാൻറ്റായി കിട്ടും.
അതാണിപ്പോൾ ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചത്. ഇനി നമ്മൾ ഷോൾ എങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ ഇപ്പോൾ കാണിക്കാം. എന്താട്ടാ ഞാൻ ഷോളിന് വാങ്ങിയത്? ഇതാ ഷോളിന് വാങ്ങിയ ലൈസാണത്. രണ്ട് സൈഡിക്കും വാങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ വാങ്ങിയ ചുരിദാറ് പാർട്ടി വെയർ അല്ലായി അല്ല, പക്ഷെ ഒന്നും കൂടി ഒന്ന് ലുക്കാക്കി എടുക്കാന്നുള്ള ഇതിലുള്ള വാങ്ങലാണ്. അപ്പോൾ ലുക്കാക്കി എടുക്കാച്ചിട്ടാണ് ചെയ്യണത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചുരിദാർ തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഷോള് ഇതിൻ്റെ ഈ കരയിൽ വെച്ച് കൊടുക്കുക. ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. വെച്ച് കൊടുക്കുക പറഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാണ്. ഇതാ ഇങ്ങനെ വെച്ച്, ഇതാ ഇങ്ങനെ വെച്ച്, ഇങ്ങനെ വെച്ച് രണ്ട് സൈഡിലും താഴ്ഭാഗവും അടിഭാഗവും ഞാനിത് പിന്നെ ലൈസ് എടുത്തിട്ടുണ്ട്. ഇതാ മൊത്തം ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ നല്ല ലുക്ക് ഉണ്ടാവും. അത് അതിനനുസരിച്ചൊരു കളറാണ്. ഈ ഷോളിന് പറ്റിയ മാച്ച് ചെയ്ത കളറാണ് ഞാൻ എടുത്തത്. അങ്ങനെ രണ്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിക്കും കൂടി എടുത്തപ്പോൾ 4.5 മീറ്റർ വന്നിട്ടുണ്ട് കേട്ടോ. 4.5-5 മീറ്ററോളം വന്നിട്ടുണ്ട്. 2.5 മീറ്റർ അല്ലേ ഒരു സൈഡ്. അപ്പോൾ ഷോളുമായി പാൻറ്റുമായി. ഇനി നമുക്ക് ടോപ്പ് എങ്ങനെ ചെയ്യാൻ കാണിക്കാം. എന്താ ടോപ്പ്, ഇത് ടോപ്പാണ്. ടോപ്പിന് നമുക്ക് ഫ്രണ്ടിൽ വർക്കുണ്ട്. ഇതാ ഫ്രണ്ടിൽ ആര്യ വർക്കുണ്ട്. അപ്പം ഇനി നമുക്ക് കയ്യിൻ്റെ ഭാഗത്ത് എന്താ കയ്യിൻ്റെ ഭാഗത്ത് ഇത്തിരി വീതിയുള്ളൊരു പീസാണ് നമ്മൾ ചെയ്തത്. എന്താ ഇത്തിരി വീതിയുള്ള ഈ പീസ് ചെയ്ത് കൊടുക്കാനാണ് ഇവിടെ വീഡിയോയിൽ കാണുന്നില്ലേ. എന്താ ഇതാ കൈയിൻ്റെ ഭാഗത്ത് ഇത്തിരി വീതിയുള്ള ഈ പീസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൈയിൻ്റെ നാല് സൈഡും ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ ഇതിൻ്റെ ബോട്ടം. ഇത് ബാക്ക് ഭാഗമാണ്. ബാക്ക് ഭാഗത്ത് ഇങ്ങനെ ചെയ്യാം. ഇത് ബാക്ക് ഭാഗത്ത് ഇങ്ങനെ ചെയ്യാം. ബാക്ക് സൈഡായി വീഡിയോയിൽ കാണില്ലേ. ഇതാണ് ബാക്ക് സൈഡ്. ബാക്ക് സൈഡിൽ ബാക്ക് ഭാഗത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതാ ബാക്ക് ഭാഗത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നെക്സ്റ്റ് ഫ്രണ്ട് സൈഡ്. ഫ്രണ്ട് സൈഡിൽ നമുക്ക് ഈ വർക്കുണ്ട്. ഫ്രണ്ട് സൈഡിൽ ഈ വർക്ക് ഇവിടെ നമുക്ക് ഇതാ ഇവിടെയും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നല്ല സെറ്റ് സെറ്റ് ചുരിദാറായി, സെറ്റ് പാർട്ടി വെയർ ചുരിദാറാക്കി മാറ്റി. നമ്മളിപ്പോൾ സാധല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചുരിദാർ തന്നെയായിരുന്നു. നോർമൽ ചുരിദാറിന് നമ്മൾ പാർട്ടി വെയർ ആക്കി എടുക്കാൻ ഇത്രയും പണിയുള്ളൂ. വലിയ റേറ്റ് കൊടുത്ത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണേക്കാളും നമുക്ക് ബെറ്റർ. പക്ഷേ ഈ നമ്മൾ ഈ വാങ്ങണ ലൈസിനൊക്കെ അത്യാവശ്യം വില ഉണ്ട് കേട്ടോ. എനിക്കിത് ഒക്കെ വാങ്ങിയപ്പോൾ 1000 രൂപകളായിട്ടാ ലൈസ് വാങ്ങാൻ തന്നെ അത്യാവശ്യം റേറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മളൊരു കാര്യം മറന്നു, ഒരു കാര്യം കൂടി മറന്നു. ഞാൻ ചെയ്യാൻ വിചാരിച്ചിട്ട് ഞാൻ മറന്നു പോയതാണ്, ഞാൻ കാണിക്കാം. ആ മറന്ന കാര്യമാണ് നമ്മൾ ഈ ചെണ്ട് എങ്ങനെ വെക്കല് എന്നുള്ളത് കേട്ടോ. എന്നാൽ ഞാൻ കുറച്ച് ചെണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഷോളിന് വെക്കാനാണ് ചെണ്ട് വാങ്ങിച്ചത്. ചെണ്ട് ഞാൻ വാങ്ങിച്ചത് 4 എണ്ണാണ്, 3 എണ്ണം ഇവിടെ കണ്ടിട്ടുള്ളൂ. ഇതാ ഒന്ന് ഇവിടെ ഉണ്ട്. ഇതാ ഇത് ഷോളിൻ്റെ ഇതാ കരഭാഗല്ലേ, ഇതാ കരഭാഗത്തെ ഇവിടെയും പിടിപ്പിച്ചു കൊടുക്കുക, ഇതാ ഇവിടെയും പിടിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മളെ ഷോളിന് ചെണ്ടുമായി. അപ്പം ഇങ്ങനെ സൂപ്പർ ഷോളായി. ഇതാ ചെണ്ടും വെച്ച്. ഇനി ഞാനിതിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കട്ടോ. വർക്ക് മൊത്തം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അപ്പം എങ്ങനെയുണ്ട് നമ്മളെ ചുരിദാർ നിങ്ങൾക്ക് കാണാൻ പറ്റും. സാധാ നോർമൽ ചുരിദാർ എങ്ങനെ നമുക്ക് പാർട്ടി വെയർ ആക്കി എടുക്കാന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് കഴിഞ്ഞ്. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യണതൊന്നും ഞാൻ കാണിക്കുന്നില്ല, ടൈം കുറേ വേസ്റ്റാവും, പിന്നെ നമുക്ക് സമയം കിട്ടൂല. അപ്പം നമ്മൾ ഇങ്ങനെ കാണിച്ചിട്ട് പിന്നെ ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് ചുരിദാറിൻ്റെ ലാസ്റ്റ് ലുക്കും കൂടി ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഹലോ, ഇതാ നോക്കിയാൽ ഞാൻ പാൻറ്റൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാ. സ്റ്റിച്ച് ചെയ്ത് പറഞ്ഞാൽ ഞാനിവിടെ ചെയ്തത് ഡബിൾ ലെയറിലാണ്. ആ ഒരു ഒറ്റ ലെയറിലിരുന്ന ലൈസ് അത് ഞാൻ എടുത്തിട്ട് ഡബിൾ ലെയറിൽ ചെയ്തു. അങ്ങനെ ആയപ്പോൾ വീതിയുള്ള പട്ടയായി കിട്ടി. അങ്ങനെ വീതി അടിപൊളി വീതിയിൽ നല്ല ഭംഗിയിലിട്ടാ. ആ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഉള്ളത് കൊണ്ട് നല്ല ഭംഗിയുണ്ട് പാൻറ്റിൻ്റെ അടി കാണാൻ. അങ്ങനെ നമ്മളെ പാൻറ് നമ്മൾ പാർട്ടി വെയറാക്കി. അപ്പോൾ ഇതാ ഈ ചുരിദാറിന് മേലെ അലാസ്റ്റിക് വൺ സൈഡ് അലാസ്റ്റിക്കേ ഉള്ളൂ കേട്ടോ, ഡബിൾ സൈഡ് അലാസ്റ്റിക് ഈ ചുരിദാറിനില്ല. അതുകൊണ്ട് ആ ഒരു ഭാഗം നമ്മൾ ചെയ്ത് നല്ല നല്ല കംഫർട്ട് ഉണ്ട് കേട്ടോ ഇട്ടിട്ട്. ഈ ടൈപ്പ് പാൻറ് അങ്ങനെ വാങ്ങിയിട്ട് ഇടൽ കുറവാണ്. ഞാൻ രണ്ട് സൈഡും ഉള്ളതായിരുന്നു അധികം സ്റ്റിച്ച് ചെയ്തിട്ട് ഇടൽ. ഇതാണ് പാൻറ്റിൻ്റെ ഫൈനൽ ലുക്ക്. ഇതാ നമ്മളെ ടോപ്പ്. ടോപ്പിന് ലൈസ് വെച്ചിട്ടുണ്ട്. ലൈസ് സൈഡിൽ അടിഭാഗത്ത് ഫുള്ളായും വെച്ച് രണ്ട് സൈഡും വെച്ച് ബാക്കും വെച്ച് ഫ്രണ്ടും വെച്ച് പിന്നെ അതേ കൈയും വെച്ചിട്ടുണ്ട്. കൈ നല്ല സെറ്റായി വെച്ച് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ചുരിദാർ കാണാൻ അടിപൊളിയായിട്ട് വെച്ചതിന് ശേഷം അത് പേൾ മുത്തിലാണത് ആ ലൈസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്ന് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. പേൾ മുത്തിൻ്റെ ഒരു വർക്കാണ്. 1000 രൂപയോളം അയക്കണേ എനിക്ക് ലൈസിന് തന്നെ എനിക്ക് 1000 രൂപയോളം അയക്കണേ. അങ്ങനെ പേളിൻ്റെ വർക്കാണ്. ഇതാ രണ്ട് കൈയും അടിഭാഗം വെച്ചപ്പോൾ ചുരിദാറിൻ്റെ ടോപ്പും സെറ്റായി. അപ്പം അടിപൊളിയായി ഷാർ വർക്കിലായി. അപ്പോൾ ഈ വർക്ക് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ രണ്ട് കൈയിനും വർക്ക് വെച്ച് അതേ കളറിൽ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ ഷോളിൻ്റെ കരഭാഗം വെച്ച് താഴ്ഭാഗം വെച്ച് അടിഭാഗം വെച്ച് മേൽഭാഗം വെച്ച് ഇതാ നോക്കിയേ. പിന്നെ രണ്ട് സൈഡിൽ നമ്മൾ ചെണ്ടും കൂടി വെച്ച് കൊടുത്തിട്ടാ. രണ്ട് സൈഡും ഈ അറ്റത്തും ആ അറ്റത്തും ചെണ്ടും വെച്ചു. അപ്പോൾ ഉഷാർ ചുരിദാറായി. നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുണ്ട് വെച്ചാൽ സാധാ നോർമലാണ് വിചാരിച്ചിട്ട് നല്ല വിലയുള്ള തുണി കേട്ടാ. നല്ല വിലയുള്ള നോർമൽ തുണി പറഞ്ഞാൽ നല്ല കോട്ടൻ്റെ നല്ല അതിന് വേറൊരു പേരുണ്ട്, ടെറാക്കോട്ടൻ്റെ ചുരിദാറാണ്. അടിപൊളി വർക്കുമാണ്. പിന്നെ അത്യാവശ്യം വില ചുരിദാറിന് തന്നെ ഉണ്ട്. പിന്നെ വർക്കും കൂടി വന്നപ്പോൾ നല്ല റേറ്റ് നമുക്ക് മൊത്തത്തിൽ വന്നിട്ടുണ്ട്. ചെണ്ടും വെച്ച് മൊത്തം 1000 രൂപേൻ്റെ ലൈസന്നെ ഇത് വർക്കിനുള്ള ലൈസന്നെ വാങ്ങിയിട്ടുണ്ട് ഞാൻ. പിന്നെ ചെണ്ട് പുറത്ത് വാങ്ങിയതാണ്. അപ്പം ഇങ്ങനെ മൊത്തം മൂന്നും കൂടി നല്ല സെറ്റ് ചുരിദാറായി. ചുരിദാറിന് തന്നെ എനിക്ക് അത്യാവശ്യം വില വന്നിട്ടുണ്ട് കേട്ടോ. അതും കഴിഞ്ഞ് പിന്നെ ചെണ്ടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഇത് നമ്മൾ തന്നെ ചെയ്തതാണ് വർക്ക്. പിന്നെ ലൈസിന് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ളൂ, വർക്ക് നമ്മൾ തന്നെ ചെയ്തതാണ്. അങ്ങനെ അപ്പോൾ ഒരു സാധാ ചുരിദാർ എങ്ങനെ പാർട്ടി വെയർ ആക്കി എടുക്കാന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതാണ് എൻ്റെ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക്. അടിപൊളി ചുരിദാർ, സാധാ ചുരിദാർ നമ്മൾ പാർട്ടി വെയർ ആക്കിയെടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇങ്ങനെ ആർക്ക് വേണേലും ചുരിദാർ, സാധാ ചുരിദാർ നമുക്ക് പാർട്ടി വെയർ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ.